മറക്കാനാവാത്ത ഒരു ഫുഡ് കോമ്പിനേഷൻ ഉണ്ട്. അതായത് ഞാൻ ഉല്ലാസണ്ണൻ മിയാമി പോയി.
ആ ഹാ ഓ
അവിടെ ഒരു ഫ്ലാറ്റ് ഫുൾ ഗ്ലാസ് കൊണ്ടുള്ളൊരു വലിയ ഫ്ലാറ്റ്.
ആ
അവിടെ നിന്ന് കഴിഞ്ഞാൽ ഫുൾ ബീച്ച് കാണും, ഭയങ്കര ടൂറിസ്റ്റുകൾ വന്ന് കയറുന്നത്. അവിടെയായിരുന്നു ഞങ്ങൾക്ക് അക്കോമഡേഷൻ. അപ്പം ഞങ്ങൾ അവിടെ നിന്ന് കുറേ ദിവസം കൊണ്ടേ ബർഗർ കഴിച്ച് കഴിച്ച് മടുത്ത്, കാര്യം അവിടെ അതേ കിട്ടുകയുള്ളൂ.
അതെ.
അവർ ഞങ്ങളവിടെ കൊണ്ട്. അപ്പം ഞങ്ങൾ പറഞ്ഞു, അണ്ണാ നമുക്ക് എന്തെങ്കിലും ചെയ്താൽ പറ്റും. ഉല്ലാസണ്ണൻ, എടാ ഒരു കാര്യം ചെയ്യാം, എനിക്കിവിടെ പരിചയമുള്ളൊരു അച്ചായനുണ്ട്, നമുക്ക് ആ അച്ചായനെ ഒന്ന് വിളിച്ചാലോ എന്ന് പറഞ്ഞിട്ട് ഉല്ലാസണ്ണൻ പറഞ്ഞു. അങ്ങനെ അച്ചായനെ വിളിച്ചു. ഹലോ അച്ചായ, എവിടാ?
ഓ കറക്റ്റ്.
ഞങ്ങൾ മയാമിയിലുണ്ട്, ഒന്ന് കാണണം എന്ന് പറഞ്ഞിട്ട് ഉല്ലാസണ്ണനും ഞാനും കൂടെ പോവുകയാണ്. ആചാരൊരു ഷോപ്പുണ്ട്, അവിടെ ചെന്ന് നല്ല റോസ് അരി, ആ അരി മേടിച്ചു.
ആ
കാര്യം ബർഗർ തിന്നോണ്ടിരിക്കണ നമുക്കടുത്ത് കിട്ടുന്നത്.
ആ
അവിടെ നിന്ന് ക്യാബേജ് മേടിച്ചു, പുളിശ്ശേരി മേടിച്ചു, അവിടെ നിന്ന് നല്ല ഉണക്കമീനും മേടിച്ചു.
ഓ
ഞങ്ങൾ ചോറ് വെച്ച് നല്ല അടിപൊളിയായി ക്യാബേജ് തോരൻ വെച്ചു.
ഉഫ്.
ഉല്ലാസണ്ണാണ് കുക്കിങ്. ഇതെല്ലാം റെഡിയായപ്പോൾ ഉണക്കമീൻ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട് ഈ ഫ്ലാറ്റിനകത്ത്.
സ്മെല്ല്. ആ ഓ
കണ്ണാടി പോലത്തെ ഒരു ഫ്ലാറ്റ്. ഉണക്കമീനിന്റെ മണം ഒരു 2:30 മണിക്ക് തുടങ്ങിയ മണം എല്ലാ ഫ്ലാറ്റിൽ നിന്നും ആളിറങ്ങി വന്ന് നോക്കണത് എവിടെ നീ കേട്ട സ്മെൽ.
അയ്യോ.
എന്നിട്ടും ആൾക്കാരെ മൈൻഡ് ചെയ്യാതെ ഞങ്ങൾ ആ ക്യാബേജും ആ പുളിശ്ശേരി ഉണക്കമീനും കൂടെ ഇരുന്ന് മയാമിയുടെ തീരത്തിരുന്ന് കഴിച്ച ഒരു രുചിയുണ്ട്.
ആഹാ.